കാഞ്ഞങ്ങാട് പുത്തക്കാൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ ടി വി കുഞ്ഞിരാമൻ മാസ്റ്റർ അനുസ്മരണവും കൊടിമര സമർപ്പണവും നടന്നു. സ്കൂളിലെ ആദ്യകാല ഒന്നാംതരം വിദ്യാർത്ഥി കൂട്ടായ്മയിലായിരുന്നു ആദ്യത്തെ അധ്യാപകനെ അനുസ്മരിച്ചത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ സ്ഥാപിതമായ പുത്തക്കാൽ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ആദ്യത്തെ ഒന്നാംതരം വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിലാണ് ആറുമാസങ്ങൾക്ക് മുൻപ് അന്തരിച്ച സ്കൂളിലെ ആദ്യത്തെ അധ്യാപകനും സാമൂഹിക പ്രവർത്തകനുമായ ടി വി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ ഓർമ്മയിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപകനായിരുന്ന ടി വി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി ഒന്നര ലക്ഷം രൂപ ചെലവഴിച്ച് സ്കൂളിന്റെ മുൻവശത്തായി നിർമ്മിച്ച കൊടിമരത്തിന്റെയും സൗന്ദര്യവൽക്കരണത്തിന്റെയും ഉദ്ഘാടനവും സ്ഥാപക കമ്മിറ്റി അംഗങ്ങളെ ആദരിക്കലും ഇതോടൊപ്പം നടന്നു. ടി വി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ സഹധർമ്മിണി കെ ചന്ദ്രാവതി അമ്മ കൊടിമരത്തിന്റെ സമർപ്പണവും ശിലാഫലകത്തിന്റെ അനാച്ഛാദനവും നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം യുവസാഹിത്യകാരൻ ഡോക്ടർ പി കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
മടിക്കൈ പബ്ലിക് റേഡിയോ ആൻഡ് ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് ആ, മാഷുമായി ചേർന്ന് പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഓർമ്മ ഒരിക്കലും മായുന്നതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സഖാവ് കെ എമ്മിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു അനുസ്മരണ പത്രിക തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് കുഞ്ഞിരാമൻ മാഷ വീട്ടിൽ പോവുകയും അദ്ദേഹവുമായിട്ട് ഏറെ നേരം സംസാരിക്കുവാനും സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ മടിക്കൈ ലൈബ്രറിയുടെ വിവിധ പ്രവർത്തനങ്ങളിൽ ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കുഞ്ഞിരാമൻ മാഷ സജീവ സാന്നിധ്യമായിട്ട് തന്നെ നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഒന്നാം തരം ബാച്ച് പ്രസിഡന്റ് കെ പുരുഷോത്തമൻ അധ്യക്ഷനായി. ആദ്യത്തെ P T A president K V Kumaran, vice president N K Krishnan, അംഗങ്ങളായ ബാലൻ തലക്കാനം, വി കുട്ടിയൻ, ഇ വി കുഞ്ഞിരാമൻ, ആദ്യകാല അധ്യാപകരായ മോഹനൻ മൂലക്കോത്ത്, യു ദേവദാസ്, ആദ്യകാല ജീവനക്കാരി പാറു കാലിച്ചാമ്പൊതി എന്നിവരെയും കൊടിമരം രൂപകൽപ്പന ചെയ്ത ആർക്കിടെക്ട് ആർ അഭിരാമിനെയും ആദരിച്ചു. School headmaster Maheshan, P T A president T Ratheesh, mother P T A president Rijina Sunil, senior assistant V Rajesh തുടങ്ങിയവർ സംസാരിച്ചു. ഒന്നാം തരം ബാച്ച് സെക്രട്ടറി എം ബിന്ദു സ്വാഗതവും ബാച്ച് അംഗം പി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിന് മുന്നോടിയായി അകാലത്തിൽ മരണമടഞ്ഞ ബാച്ചിലെ അംഗങ്ങളായ പ്രസന്നകുമാർ, ദിനേശൻ, വി വി തമ്പാൻ, എം രമേശൻ എന്നിവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. News bureau, Kanhangad.